ലാഭമെടുക്കൽ എന്ന പ്രക്രിയ, അതിൻ്റെ ഒപ്പം നാളെ റിസർവ് ബാങ്ക് എന്താണ് പറയാൻ പോകുന്നതെന്നുള്ളതിനെ സംബന്ധിച്ച ആശങ്ക, ഇത് രണ്ടും കൂടി ചേർന്നപ്പോഴാണ് ഇന്ന് ഇന്ത്യൻ വിപണി നഷ്ടത്തിലോ ലാഭത്തിലോ എന്ന് പറയാനാവാത്ത രീതിയിൽ ക്ലോസ് ചെയ്തത്. രാവിലെ ഒരു നേട്ടത്തിൽ തുടങ്ങിയതാണ്, രണ്ടര ശതമാനത്തോളം ഉയരുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ആണ് താഴുന്നത്. താഴ്ചയിൽ താഴ്ചയുടെ അവസാനം ഏതാണ്ട് നഷ്ടവും ലാഭവും ഇല്ലാത്ത രീതിയിൽ മുഖ്യ സൂചികകൾ അവസാനിക്കുന്ന ഇതാണ് നമ്മൾ കണ്ടത്. ഏറ്റവും പ്രധാന ആശങ്ക നാളെ റിസർവ് ബാങ്ക് എന്ത് പറയുമെന്നുള്ളതാണ്. റിസർവ് ബാങ്ക് പലിശ നിരക്ക് കൂട്ടുകയില്ല എന്നെല്ലാവർക്കും അറിയാം. റീപ്പോ നിരക്കിലോ റിവേഴ്സ് റീപ്പോ നിരക്കിലോ ഒന്നും മാറ്റം വരുത്തില്ല. അത് ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ കൂടെ കഴിഞ്ഞിട്ട് മാത്രമേ അതിനെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ എന്നാണ് വ്യക്തമായ സൂചന. പക്ഷേ വിപണിയിലെ പണലഭ്യതയോടുള്ള റിസർവ് ബാങ്കിൻ്റെ സമീപനം എന്തായിരിക്കും എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അതിന് ആ സമീപനം കുറേ കാലമായിട്ട് തന്നെ ആവശ്യാനുസരണം പണം ലഭ്യമാക്കുക എന്നുള്ള അക്കോമഡേറ്റീവായിട്ടുള്ളൊരു പോളിസിയാണ്. ആ അക്കോമഡേറ്റീവ് പോളിസി പയ്യെ പയ്യെ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് റിസർവ് ബാങ്ക് കഴിഞ്ഞ മീറ്റിങ്ങുകളിലൊക്കെ പറഞ്ഞത്. അപ്പോൾ സാവധാനം പിൻവലിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി വേഗത്തിലാക്കുമോ? വിപണിയിൽ വിലക്കയറ്റമെന്ന് പറയുന്ന പ്രക്രിയ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. താഴോട്ട് പോകുന്നു താഴോട്ട് പോകുന്നു എന്നെല്ലാവരും അവകാശപ്പെടുമ്പോഴും പ്രായോഗിക തലത്തിൽ വിലക്കയറ്റം തുടരുകയാണ്. അപ്പോൾ ആ നിലയ്ക്ക് പണലഭ്യതയുടെ കാര്യത്തിൽ കർക്കശമായ നിലപാടിലേക്ക് റിസർവ് ബാങ്ക് പോകുമോ അതോ ഉദാരമായ സമീപനം തുടരുമോ? ഇതാണ് ചോദ്യം. അതിനെ സംബന്ധിച്ച ആശങ്കകളിലാണ് വിപണി ഇന്ന് ഒരു ഭാഗത്ത് താഴുന്നത്. മറ്റൊരു ഭാഗത്ത് പതിവ് പോലെ ഉയർന്ന വിലയിൽ വിറ്റ് ലാഭമെടുക്കുക എന്ന എന്ന സാധാരണമായ തത്വം ഒത്തിരി പേര് പ്രയോഗിക്കുന്നു. എല്ലാവരും ഇലക്ഷൻ പ്രമാണിച്ച് എപ്പോഴെങ്കിലും വിപണി ഉയരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല അവർ. പക്ഷേ ആ ആഗ്രഹം സഫലമായില്ലെങ്കിലോ എന്നുള്ളൊരു ചോദ്യവും പലർക്കുമുണ്ട്. അപ്പോൾ ഇങ്ങനെ പല ഘടകങ്ങൾ നമ്മുടെ വിപണിയെ ഇന്ന് ഉയർന്നും താഴ്ന്നുമല്ലാത്ത രീതിയിൽ അവസാനിക്കുന്നതിൽ എത്തിച്ചു. സെൻസെക്സ് മുപ്പത്തിനാല് പോയിൻറ്റ് താഴ്ന്നു അവസാനിച്ചപ്പോൾ അതേസമയം നിഫ്റ്റി ഒരു പോയിൻറ്റ് ഉയർന്ന് അവസാനിച്ചു. ഏറെ ദിവസങ്ങൾക്ക് ശേഷം ബാങ്ക് നിഫ്റ്റി ഇന്ന് നേട്ടത്തോടുകൂടി അവസാനിച്ചു. പ്രത്യേകിച്ചും പൊതുമേഖലാ ബാങ്കുകളുടെ കാര്യത്തിൽ വലിയ നേട്ടം ഉണ്ടായിട്ടുണ്ട്. രണ്ടേ മുക്കാൽ ശതമാനത്തിലധികം നേട്ടത്തോടുകൂടിയാണ് പൊതുമേഖലാ ബാങ്കുകൾ അവസാനിച്ചത്. അതേസമയം I T മേഖലയുടെ വലിയ താഴ്ച ഇന്ന് വിപണിയെ താഴ്ത്തുന്നതിലേക്ക് വലിച്ചു താഴ്ത്തുന്നതിലേക്ക് വരെ നയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ I T മേഖല വലിയ നേട്ടം ഉണ്ടാക്കിയതാണ്. ഇന്നലെ I T മേഖലയ്ക്ക് മൂന്ന് ശതമാനത്തോളം ഉയർച്ചയും ഉണ്ടായതാണ്. പക്ഷേ ഇന്ന് I T മേഖല അല്പം താഴോട്ട് പോയി.
വിപണിയിൽ ഇന്ന് ശ്രദ്ധിക്കപ്പെട്ട ഒത്തിരിയേറെ കമ്പനികളും കാര്യങ്ങളുമുണ്ട്. ഒബ്രോയ് ഗ്രൂപ്പിൻ്റെ E I H hotel hotels ഇരുപത് ശതമാനം കൊണ്ട് അതിൻ്റെ ഓഹരി ഉയർന്നു. ഇ ഐ എച്ച് ഹോട്ടൽസ് രാജ്യത്ത് ഏതാണ്ട് മുപ്പതിലേറെ ഹോട്ടലുകളും റിസോർട്ടുകളൊക്കെ നടത്തുന്നതാണ്. ഒബ്രോയി, ട്രൈഡൻറ്റ്, മെയ്ഡൻസ് എന്നൊക്കെയുള്ള ബ്രാൻഡുകൾ അവരുടേതാണ്. അപ്പോൾ ഇ ഐ എച്ച് ഹോട്ടൽസിന് കഴിഞ്ഞ ഡിസംബർ അവസാനിച്ച മൂന്ന് മാസ കാലയളവിൽ മുപ്പത് ശതമാനം വരുമാനം കൂടിയപ്പോൾ ലാ അറ്റാദായം അമ്പത്തിമൂന്ന് ശതമാനം കൂടി. അതിൻ്റെ ലാഭമാർജിൻ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. അപ്പോൾ ഇ I H ഹോട്ടൽസിൻ്റെ വില അതിവേഗം കുതിച്ചുയർന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഈ ഒരു വർഷം കൊണ്ട് തന്നെ ഏതാണ്ട് നൂറ്റമ്പത് ശതമാനം ഉയർച്ചയാണ് ആ ഹോട്ടലിൻ്റെ ഓഹരിക്കുള്ളത്. E I H associated hotels എന്ന് പറയുന്നത് അതേ ഗ്രൂപ്പിൽ തന്നെ ഉള്ളതാണ്. അതിൻ്റെ ഓഹരി പതിനെട്ട് ശതമാനത്തോളം കണ്ട് ഉയർന്നു. അവരും പതിനഞ്ച് ശതമാനം വിറ്റുവരവ് കൂടിയപ്പോൾ അറ്റാദായത്തിൽ ഇരുപത്താറ് ശതമാനം വർധനയുണ്ടാക്കി. രാജ്യത്ത് ഒന്ന് രണ്ട് ഗെയിമിംഗ് കമ്പനികളുണ്ട്. കമ്പ്യൂട്ടർ ഗെയിമുകളും കാസിനോകളും ഒക്കെ നടത്തുന്ന കമ്പനികൾ. ഡെൽറ്റ കോർപ്പറേഷനാണ് ഒരെണ്ണം. അവ അത്തരം കമ്പനികൾക്ക് വേണ്ട ടെക്നോളജിയും മറ്റും കൊടുക്കുന്നതും ചില ഓൺലൈൻ ഗെയിമുകൾ നടത്തുന്നതുമൊക്കെയായ കമ്പനിയാണ് നസാറ ടെക്നോളജീസ്. രണ്ടിനും നല്ല നേട്ടമുണ്ടായി. ഡെൽറ്റ കോർപ്പറേഷൻ്റെ ഓഹരി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് ശതമാനം കൊണ്ട് കുതിച്ചുയർന്നു. അവർക്ക് ഈയിടെ ഒരു നികുതി പ്രശ്നമുണ്ടായിരുന്നു. കാസിനോകളിലും മറ്റും ബെറ്റ് വയ്ക്കുന്ന മുഴുവൻ തുകയ്ക്കും നികുതി ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണമെന്നുള്ളൊരു വ്യവസ്ഥ കൊണ്ടുവന്നു. അതോടുകൂടി ഡെൽറ്റ കോർപ്പറേഷൻ ഏതാണ്ട് ഇരുപത്തി എണ്ണായിരം കോടി രൂപ അല്ലെങ്കിൽ ഇരുപത്തി മൂവായിരം കോടി രൂപ നികുതി കുടിശ്ശികയിലേക്ക് നീക്കിവെക്കേണ്ട സാഹചര്യം വരെ വന്നു. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പോളിസി മാറ്റുകയാണ് എന്ന പുതിയ അറിയിപ്പ് കിട്ടി. വിറ്റുപോകുന്ന കൂപ്പണുകൾക്ക് അല്ലെങ്കിൽ ചിപ്പുകൾക്ക് മാത്രം അതിൻ്റെ വിലയുടെ മാത്രം ഇരുപത്തെട്ട് ശതമാനം അടച്ചാൽ മതി എന്ന് ഉള്ള രീതിയിൽ നിയമത്തിൽ ഭേദഗതി വരുത്തുമെന്ന്. അപ്പോൾ മൊത്തം വിലയുടെ മൊത്തം പന്തയത്തുകയുടെ പേരിലല്ല, ഓരോ പന്തയക്കാരനും വാങ്ങുന്ന ചിപ്സിൻ്റെ പേരിലാണ് ഇനി നികുതി വരിക. അപ്പോൾ ഇന്നത്തെ ഈ ഇവർക്ക് വലിയ കുടിശ്ശികയായിട്ടുള്ള നികുതി ബാധ്യത കിടന്നിരുന്നതൊക്കെ വളരെ തുച്ഛമായിട്ട് മാറും. നാമമാത്രമായ കുടിശ്ശിക മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഡെൽറ്റ കോർപ്പറേഷൻ്റെ ഓഹരികൾ പന്ത്രണ്ട് ശതമാനം ഉയർന്നത്. അതിൽ ചില്ലറ നേട്ടം കിട്ടുന്നതാണ് നസാറ ടെക്നോളജീസ്. അവരുടെ ഓഹരി ഏതാണ്ട് മൂന്ന് ശതമാനം ഉയർന്നിട്ടുണ്ട്. ടാറ്റ ഗ്രൂപ്പിൻ്റെ റീറ്റെയിൽ വിഭാഗമായ ട്രെൻഡ് ലിമിറ്റഡ് ഇന്ന് ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ഉയർന്നു. അവർ വെസ്റ്റ് സൈഡ്, സൂഡിയോ തുടങ്ങിയിട്ടുള്ള ഫോർമാറ്റുകളിൽ റീറ്റെയിൽ വ്യാപാരം നടത്തുന്നതാണ്. സൂഡിയോയിൽ ഫാഷൻ വസ്ത്രങ്ങളാണ്. വെസ്റ്റ് സൈഡും മികച്ച ഉൽപ്പന്നങ്ങളുടെ ഒരു ശ്രേണിയാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ വരുമാനത്തിൽ അമ്പത്തൊന്ന് ശതമാനം ഉയർന്നപ്പോൾ അവരുടെ പ്രവർത്തന ലാഭം അല്ലെങ്കിൽ എബിറ്റ എന്ന് പറയുന്നത് നികുതിക്കും മറ്റും മുമ്പുള്ള ലാഭം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കൊണ്ട് ഉയർന്നു. സ്വാഭാവികമായിട്ടും ഓഹരിയുടെ വില ഉയരും. ഓഹരി ഇരുപത് ശതമാനത്തിനടുത്ത് ഉയർന്നു. കഴിഞ്ഞ ആറ് മാസം കൊണ്ട് ട്രെൻഡിൻ്റെ ഓഹരി ഏതാണ്ട് ഇരട്ടിയിലേറെ ആയതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ നേട്ടമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നലെ താഴ്ന്ന ധനലക്ഷ്മി ബാങ്ക് ഇന്ന് രാവിലെ അഞ്ച് ശതമാനം വരെ ഉയർന്നു. പിന്നീട് ക്ലോസ് ചെയ്യുമ്പോൾ ഒന്നര ശതമാനം നേട്ടം മാത്രമേ ഉള്ളൂ. ഇന്നലെ താഴ്ന്ന സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇന്ന് മൂന്ന് ശതമാനത്തോളം ഉയർന്നു. ഫെഡറൽ ബാങ്ക് ഓഹരികളും തരക്കേടില്ലാത്ത നിലവാരത്തിൽ ഇന്ന് ഏതാണ്ട് മൂന്ന് ശതമാനത്തിനടുത്ത് ഉയർന്നു നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ തൊണ്ണൂറ് പൈസ വരെ എത്തി. ഇന്നലെ വലിയ നേട്ടമൊക്കെ ഉണ്ടാക്കിയ യെസ് ബാങ്ക് ഓഹരികൾ ഇന്നും നല്ല നേട്ടത്തിലാണ്. ഇന്ന് ഏതാണ്ട് പതിനാല് ശതമാനം കണ്ട് ഉയർന്നു. രണ്ട് ദിവസം കൊണ്ട് ഇരുപത്താറ് ശതമാനത്തിലധികം വളർച്ചയാണ് അതിൻ്റെ ഓഹരിക്കുണ്ടായിട്ടുള്ളത്. യെസ് ബാങ്കിൽ എച്ച് ഡി എഫ് സി ബാങ്കിന് പത്ത് ശതമാനം വരെ അല്ല ഒമ്പതര ശതമാനം വരെ ഓഹരി എടുക്കാനുള്ള അനുവാദം കൊടുത്തു എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. മറ്റ് പല ബാങ്കുകളും ഇതിൻ്റെ അകത്ത് പണം നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ അവയുടെ കൂട്ടത്തിൽ എൽ എൽ ഐ സിയുടെയും ഒക്കെ കൂട്ടത്തിൽ എച്ച് ഡി എഫ് സി ബാങ്കും കൂടുതൽ പണം നിക്ഷേപിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഇവരൊക്കെ നിക്ഷേപിക്കുന്നു എന്നുള്ളത് യെസ് ബാങ്കിൻ്റെ നിലവാരം ഉയർത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വിപണിയിൽ കാണുന്ന ഈ പ്രതിഭാസത്തിൻ്റെ കാരണം. ഇന്ന് പൊതുമേഖലാ ബാങ്കുകളിൽ ചിലതൊക്കെ വലിയ നേട്ടത്തിലാണ് അവസാനിച്ചത്. യൂക്കോ ബാങ്കും I O ബിയും ഇരുപത് ശതമാനം വീതം ഉയർന്നു. കനറാ ബാങ്ക് ആറര ശതമാനം ഉയർന്നു. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഏതാണ്ട് പതിനാല് ശതമാനം ഉയർന്നു നിൽക്കുകയാണ്. നാളെ റിസർവ് ബാങ്കിൻ്റെ പണനയം വരുമ്പോൾ ഇവർക്ക് അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഈ ദിവസങ്ങളിലൊക്കെ ബാങ്കുകളുടെ അല്ല ബാങ്കുകളല്ല സർക്കാർ കടപ്പത്രങ്ങളുടെ നിക്ഷേപ നേട്ടം അല്ലെങ്കിൽ സർക്കാർ കടപ്പത്രങ്ങൾ വാങ്ങ ങ്ങളിൽ നിക്ഷേപിക്കുന്നതിൻ്റെ ആദായം വർദ്ധിച്ചു വരികയാണ്. അതുപോലെ സർക്കാർ കടപ്പത്രങ്ങളുടെ വില കൂടുകയും ചെയ്യുന്നു. ഈ നിക്ഷേപ നേട്ടം കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഓഹരികൾ അല്ല കടപ്പത്രങ്ങളുടെ വില കൂടിക്കഴിഞ്ഞാൽ ബാങ്കുകളുടെ കൈവശമൊക്കെ ഒത്തിരി ആവശ്യത്തിൽ കൂടുതൽ സർക്കാർ കടപ്പത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് തന്നെ നാല് ലക്ഷം കോടിയോളം രൂപയുടെ അധിക കടപ്പത്രങ്ങൾ കൈവശം ഇരിപ്പുണ്ട്. അപ്പോൾ അവയുടെ വില കൂടുന്നത് ബാങ്കുകൾക്ക് കൂടുതൽ ലാഭകരമായൊരു സാഹചര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബാങ്കുകളുടെയൊക്കെ ഓഹരികൾ കയറുന്നതെന്ന് വിചാരിക്കാം. ഇന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും വലിയ നേട്ടത്തിലായി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഹരികൾ സർവ്വകാല ഉയരത്തിലെത്തിയിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത്തേഴ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ വരെ ഇന്ന് ഉയർന്നു. നാല് ശതമാനത്തിലധികം ഉയർന്നാണ് എസ് ബി ഐ ഓഹരി ഇന്ന് ക്ലോസ് ചെയ്തത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ താഴ്ചയിലായിരുന്ന pay T M ഇന്ന് പത്ത് ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്. പേ ടി എമ്മിൻ്റെ ചെയർമാൻ വിജയ് ശേഖർ ശർമ്മ ധനമന്ത്രി നിർമ്മല സീതാരാമനുമായിട്ട് നടത്തിയ ചർച്ചയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചർച്ച എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ഉണ്ടാക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കാം വിപണിക്കുള്ളത്. അതായിരുന്നാലും പേ ടി എമ്മിൻ്റെ ഓഹരി പത്ത് ശതമാനം ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. ഇന്നും പേ ടി എം ഓഹരികളിൽ ബൾക്ക് വിൽപ്പനകളുണ്ടായിരുന്നു. ബൾക്ക് വാങ്ങാനും ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ് അടുത്ത കാര്യം. ഇപ്പോൾ ബൾക്ക് ആയിട്ട് വാങ്ങാൻ വാങ്ങാൻ കഴിവുള്ള ഫണ്ടുകളും മറ്റും ഇതിൻ്റെ അകത്ത് ഇപ്പോഴും നിക്ഷേപിക്കുന്നു എന്നുള്ളത് ഇതിലെ നിക്ഷേപകരെ സംബന്ധിച്ച് സന്തോഷകരമായ കാര്യമാണ്. I T കമ്പനികൾ താഴോട്ട് പോയതിന് എന്താണ് പ്രത്യേക കാര്യമെന്നുള്ളത് വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ വലിയ ഉയർച്ചയിൽ നിന്ന് ഒരു ചെറിയ തിരുത്തൽ എന്നതായിരിക്കാം ഒരുപക്ഷെ കാണുന്നത്. ഇന്നലെ നാല് ശതമാനത്തിന് മുകളിലൊക്കെ ഉയർന്ന ടി സി എസും എച്ച് സി എല്ലും ഒക്കെ ഇന്ന് ഒന്നും ഒന്നരയും ശതമാനം വീതം താഴോട്ട് പോയി. ഇൻഫോസിസ്, ടെക് മഹീന്ദ്ര, വിപ്രോ തുടങ്ങിയവയും ഇന്ന് താഴ്ചയിലായിരുന്നു. അപ്പോൾ ആ ഓഹരികൾ താഴുന്നതിന് വേറെ ആഗോള സാഹചര്യങ്ങളൊന്നും പ്രത്യേകമായിട്ട് വാർത്തകളിലൊന്നും വന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ നമുക്കറിയാം. അപ്പോൾ ഇന്ന് നാളെ രാവിലെ വരുന്ന റിസർവ് ബാങ്കിൻ്റെ പണനയം കാത്താണ് വിപണി ഇരിക്കുന്നത്. അതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിലെ വിപണികൾ എന്ത് ചെയ്യും എന്നുള്ള നോട്ടവുമുണ്ട്. ഇന്ന് ഇന്നലെ പാശ്ചാത്യ വിപണികളൊക്കെ ഉയരത്തിലായിരുന്നു. ഏഷ്യൻ വിപണികളും രാവിലെ ഉയർന്നാണ് തുടങ്ങിയത്. പിന്നീട് അവയിൽ പലതും താഴോട്ട് പോയി. ചൈനീസ് വിപണി കഴിഞ്ഞ ദിവസം നല്ല നേട്ടമൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഇന്ന് ചെറിയ നേട്ടത്തിലും ചെറിയ നഷ്ടത്തിലുമൊക്കെ ആയിട്ടാണ് ചൈനീസ് വിപണികൾ ക്ലോസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടുത്ത അടുത്ത കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നാളെ സംസാരിക്കാം.